അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ masala cubes എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇത് ഒരുപാട് കാലം, ഒരു വർഷമോ രണ്ട് വർഷമോ എത്ര വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കുന്ന രീതിക്കാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ അതുപോലെ ഇതിലേക്ക് അജിനോമോട്ടോ പ്രിസർവേറ്റീവ്സോ നമുക്കിത് രുചി കൂട്ടാനായിട്ട് ഒന്നും ചേർക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാടൻ രീതി തന്നെ കാണിച്ചു തരുന്നതാണ്. ജോലിയും അതുപോലെ പെട്ടെന്ന് തീർക്കാൻ പറ്റിയ ഐഡിയ ആണ് കേട്ടോ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ masala cubes തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കാശ്മീരി മുളകാണ് കേട്ടോ. മുന്നൂറ്റി അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കാശ്മീരി മുളകാണ് വേണ്ടത്, മറ്റേ മുളക് എടുക്കരുത്. എരിവില്ലാത്ത നമുക്ക് മസാല അരപ്പ് തയ്യാറാക്കാനായിട്ടാണ് ഈ ഒരു മുളക് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് പോക്കി കഴിഞ്ഞതിന് ശേഷം നല്ല അഴുക്കുണ്ട് ഈ ഒരു മുളകിൽ ശരിക്കും കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നല്ല വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ്സ് കുതിർത്തെടുത്ത മുളകാണിത്. ഇനി നമുക്കിതിലോട്ടേക്ക് വേണ്ടത് തക്കാളി വേണം. അപ്പോൾ മുളകൊക്കെ കണ്ടില്ലേ ശരിക്കും കുതിർന്നിട്ടുണ്ട് കേട്ടോ. നാല് തക്കാളി വലുതാണ് എടുത്തത്, ചെറുതാണെങ്കിൽ ഒരു എട്ടെണ്ണം എടുത്തോളൂ. രണ്ട് വലിയ ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ വെള്ളുള്ളി. അത് രണ്ട് കുടം വെള്ളുള്ളി എടുത്തിട്ടുണ്ട്. നാട്ടിലത്തെ വെള്ളുള്ളി ആണെങ്കിൽ ഒരു മൂന്ന് കുടം എടുത്തോളൂ കേട്ടോ. ഇനി ചൂടായി കിടക്കുന്ന പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ എടുക്കരുതേ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഞാനിപ്പോൾ ഇതാണ്ട് ഉഴുന്നെടുക്കുന്നത്. ഉഴുന്ന് ഒരു ടേബിൾ സ്പൂണ്, അതുപോലെ തുവരപ്പരിപ്പുണ്ടല്ലോ അതും ഒരു ടേബിൾ സ്പൂണ്, അതുപോലെ പിന്നെ പെരിഞ്ചീരകം വേണം, അതും ഒരു ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. മുന്നൂറ്റി അമ്പത് ഗ്രാം പിന്നെ മുളകിന് ഈ ഒരു രീതിക്കാണ് അളവ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഉലുവ അത് കാൽ ടീസ്പൂൺ ആ രീതിക്കാണ് എടുത്തത്. ഇനി നാല് ടേബിൾ സ്പൂണ് കൊത്തമല്ലി വേണം. നാല് ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ശരിക്കും ഒന്ന് നമുക്കിതൊന്ന് വറുത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിടരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. അത് ഏകദേശം ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലോട്ടേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ശരിക്കും ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. മിക്സ് ആക്കി വെച്ചാൽ ശരിക്കും അതിൻ്റെ ചൂട് പറ്റണം. ചൂട് പറ്റി കഴിഞ്ഞതിന് ശേഷമായിരിക്കണം ഇഞ്ചി കട്ട് ചെയ്ത് കൊടുക്കാൻ. നമുക്ക് അരച്ചെടുക്കാനും പിന്നെ ഇഞ്ചി ഒന്ന് വേവാനും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒന്ന് ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാട് ചെറിയ പീസൊന്നല്ല, ആവശ്യത്തിന്. അതിനുശേഷം നമുക്ക് വെള്ളുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളുള്ളിൻ്റെ തൊലിയൊക്കെ പോക്കി വെച്ചതാണ്. എന്നിട്ട് നമുക്ക് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കട്ടെ. അതാണ്ട് ഈ ഒരു രീതിക്ക് ഇതെല്ലാം ശരിക്കും നല്ല വെന്ത് വരണം. പിന്നെ മല്ലിയൊക്കെ ഓൾറെഡി അത് പൊട്ടിയിട്ടുണ്ടായിരുന്നേ. മല്ലിയൊക്കെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതിലേക്ക് മുളകൊക്കെ ഇട്ടത്. ഇനി നമുക്കിതിലേക്ക് തക്കാളി, വലിയ നല്ല ചുവപ്പ് കളർ തക്കാളിയാണ് എടുക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കുട്ടി കുട്ടി തക്കാളി ആണെങ്കിൽ ഒരു എട്ടെണ്ണമെങ്കിലും എടുക്കണം കേട്ടോ, നല്ലൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ശരിക്കും ഒന്ന് വേവിച്ചെടുക്കട്ടോ. ഒരു പത്ത് മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ശരിക്കും വേവിച്ചെടുത്തിട്ടുള്ള പിന്നെ നമ്മുടെ മുളകിൻ്റെ കൂട്ടാണ്. അത് ചൂടോടെ തന്നെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂണ് വിനിഗർ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് പഞ്ചസാര, കാൽ ടീസ്പൂണ് ഉപ്പും ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ടതൊന്ന് അരച്ചെടുത്ത പേസ്റ്റാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇത് ചീത്താവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാരയും ഉപ്പും അതുപോലെ വിനിഗറും ചേർത്തിട്ട് അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇതിലോട്ടേക്ക് പ്രിസർവേറ്റീവ്സിൻ്റെ രുചി കൂട്ടാനായിട്ട് അജിനോമോട്ടോൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഈ രീതിക്ക് ചെയ്താൽ മതി. വിനിഗർ, പഞ്ചസാര ഇത് രണ്ടും കൂടെ ചേരുന്ന സമയത്ത് ഇത് ചീത്താവൊന്നുമില്ല കേട്ടോ, സെറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ്ട് മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഫുള്ള് ഇട്ടിട്ട് അരച്ചാൽ ശരിയാവില്ല. അപ്പോൾ രണ്ട് രീതിക്കാക്കിയിട്ടാണ്, അതായത് പകുതി പകുതി ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ പകുതി അരച്ചതൊരു ബൗളിലോട്ടേക്ക് ഒഴിച്ചിട്ടുണ്ട്, പകുതി അരച്ചത് ഇതാണ്ട് അതിൽ കൊള്ളായിട്ട് ഒരു വലിയൊരു പാത്രത്തിലേക്ക്, നേരത്തെ വഴറ്റി വെച്ച ആ ഒരു പാത്രം ഉണ്ടല്ലോ അതിലേക്ക് തന്നെയാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ടെല്ലാം കൂടെ അതൊന്ന് മിക്സാക്കി കൊടുക്കുകയാണേ. ഇത് പിന്നെ വേവിക്കേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ, കാരണം മുളകും തക്കാളിയും എല്ലാം കൂടെ ശരിക്കും സെറ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് ഇനി നമുക്ക് ഒരു പാത്രം വേണം. ഒരു സ്ക്വയറായിട്ടുള്ള പാത്രമാണ് എടുത്തത്. അതിലോട്ടേക്ക് അലൂമിനിയം ഫോയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, കാരണം നമുക്കിത് അടർത്തിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അലൂമിനിയം ഫോയിൽ വെക്കുന്നത്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, വാഴൻ്റെല ഉണ്ടെങ്കിൽ വാഴൻ്റെല വെച്ചെടുത്താലും മതി. എന്നിട്ട് ഈ ഒരു അരപ്പ് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ്, മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോഴത് ഒരേ രീതിക്കുള്ള കനത്തിലാണ് പിന്നെ ഇതൊന്ന് പരത്തിയെടുക്കുന്നത്. ഒരു സൈഡിൽ കനം കൂടുതൽ, ഒരു സൈഡിൽ കനം കുറവ് എന്നുള്ള രീതിക്കല്ല, ഒരേ രീതിക്ക് തൻ്റെ സ്പൂണ് വെച്ചിട്ട് ശരിക്കും അതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഫ്രിഡ്ജിലോട്ടേക്കാണ് എടുത്ത് വെക്കാൻ പോകുന്നത്. ഈ ഒരു അരപ്പ് ഫ്രീസറിലോട്ടേക്കാണ് എടുത്ത് വെക്കേണ്ടത്, പിന്നെ താഴെ എടുത്ത് വെക്കരുത്, കാരണം ഇത് നമുക്ക് കട്ടായിട്ട് കിട്ടണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരേ രീതിക്ക് പരത്തിയിട്ട് ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കുന്നത്. ബാക്കിയുള്ള അരപ്പ് താഴെയാണ് എടുത്ത് വെക്കുന്നത്. അത് നമുക്ക് ഒരാഴ്ച വരെ നമുക്കങ്ങനെ കിട്ടും കേട്ടോ. ഇത് നമുക്കൊന്ന് രണ്ട് വർഷം അങ്ങനെ കിട്ടണമെങ്കിൽ ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കുക. ഇതിപ്പം ഞാൻ തയ്യാറാക്കി എനിക്കൊരു മാസത്തേക്കുള്ള അരപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇത് കവർ ചെയ്തിട്ട് ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഈ ഒരു അരപ്പ് വെച്ചിട്ട് എളുപ്പത്തിലുള്ളൊരു കറിയും കൂടെ ഞാനിവിടെ കാണിച്ചു തരേ. ചൂടായി കിടക്കുന്ന കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിലേക്ക് പിന്നെ നമ്മൾ മൂന്ന് വലിയുള്ളി അരിഞ്ഞ് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റി കൊടുക്കട്ടോ. അപ്പം ബീഫ് ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, മഞ്ഞൾ ചേർത്തിട്ട് ഈ ഒരു ഉള്ളി ഒന്ന് വഴന്ന് കഴിഞ്ഞതിന് ശേഷം ബീഫ് വേവിച്ചതും കൂടെ ഇതിലേട്ടൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ റെഡിയാക്കി വെച്ച അരപ്പ് അതൊരു ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്ര മതി കേട്ടോ, അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് താണ്ടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കലക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുത്ത നല്ല ബീഫ് വരട്ട് ഇവിടെ റെഡിയാവും കേട്ടോ. ഈ ഒരു അരപ്പ് വെച്ചിട്ട് ബീഫ് കറി ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും വരട്ടിയത് എന്ത് കറിയാണെങ്കിലും, അതായത് മീറ്റ് ഐറ്റംസിൽ എന്ത് ചെയ്യുകയാണെങ്കിലും ഒരല്പം ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. മീൻ കറിക്കാണെങ്കിൽ പിന്നെ വേറെ ഒന്നും ആവശ്യമില്ല, ഒരു അരപ്പ് മാത്രം മതി. ഇപ്പോഴിതാ ബീഫിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ അതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ? നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് ബീഫ് വരട്ടിയത് പിന്നെ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റുമാണ്, അതേ ലുക്കുമാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ?
എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, രക്ഷയില്ല. എന്നിട്ട് ലാസ്റ്റ് മല്ലിയിലയും തൂവി കൊടുത്താൽ നല്ലൊരു വരട്ടിയ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. പൊറാട്ടൻ്റെയും ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ പൊളിയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള അരപ്പ് ഞാൻ ഇതാണ്ട് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണ്. താഴോട്ടേക്കാണ് എടുത്ത് വെക്കുന്നത്, ഫ്രീസറിലോട്ടേക്കല്ല കേട്ടോ. പിന്നെ നേരത്തെ താണ്ട ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ച നമ്മുടെ ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് ഞാൻ ഇപ്പോൾ പുറത്തോട്ടൊക്കെ എടുത്തത് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞ പാടന്നെ നമുക്കിത് പുറത്തോട്ടൊക്കെ എടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന് വരങ്ങിട്ടെടുക്കണം. മൊത്തത്തിൽ പെട്ടെന്ന് കട്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് വരങ്ങിട്ടെടുക്കാൻ പറ്റുമൊന്നുമില്ല. അപ്പോഴതുകൊണ്ടാണ് ഇത് നല്ല കട്ട കുത്തുന്നതിന് മുൻപേ തന്നെ പുറത്തോട്ടൊക്കെ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ക്യൂബ്സ് ആക്കിയിട്ട് വരങ്ങിട്ടെടുക്കുന്നത്. ഇങ്ങനെ ക്യൂബ്സ് ആക്കുകയാണെങ്കിൽ എളുപ്പം എന്താ അറിയോ, നമ്മൾ എന്ത് കറിയാണോ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് അപ്പോഴിതൊന്നും ഒരു പിന്നെ ക്യൂബ്സ് എടുക്കുക, പാത്രത്തിലേക്ക് ഇടുക. അത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മീനോ ഇറച്ചിയോ എന്തെങ്കിലും ഇട്ടെടുത്താൽ മതി. എന്ത് സുഖം അറിയോ, രക്ഷയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ അരപ്പ് ഉണ്ടാക്കിയിട്ട് ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെക്കുന്നത്. ആകെ ഒരു പണിയെന്ന് വെച്ചാൽ എന്താ അറിയോ, ആ വെള്ളുള്ളിൻ്റെ തൊലി പോക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. ബാക്കിയൊക്കെ എളുപ്പം തന്നെയാണ്. അപ്പോൾ അടുത്ത ദിവസമാണ് ഇപ്പോൾ ഞാനിത് ഈ ഒരു ബോക്സിൻ്റെത് ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പോഴും കണ്ടില്ലേ ഈ ഒരു അരപ്പ് കട്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അലൂമിനിയം ഫോയിലൊക്കെ ഒന്ന് മാറ്റട്ടെ. അലൂമിനിയം ഫോയിലിന് പകരം വാഴൻ്റെ ഇല ഉണ്ടെങ്കിൽ വാഴൻ്റെ ഇല വെച്ചാൽ മതി. നാട്ടിലതിനൊരു ക്ഷാമമൊന്നുമില്ലല്ലോ. ഇവിടാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ കുറച്ച് സമയം ഇതൊന്ന് മാറ്റി വെക്കട്ടെ. തണുപ്പൊന്ന് പോയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ്ട് താഴെ വെച്ചിട്ടുള്ള അരപ്പാണ്. ആ അരപ്പ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ മീൻകറി എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഒരു സ്പൂണ് നല്ല കുമിച്ചെടുത്തിട്ടുണ്ട് ആ ഒരു മസാലേൻ്റെ അരപ്പ്. അത് നമുക്കൊരു ചട്ടിയിലോട്ടൊക്കെ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും പുളിയും കൂടെ ചേർത്തെടുക്കാം. പിന്നെ നിങ്ങളുടെ ലൂസിനനുസരിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നേരെ അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. അപ്പോൾ ഇത്രയുള്ള എളുപ്പത്തിലുള്ളൊരു മീൻകറിക്കുള്ള ഇത് കലക്കുക എന്ന് പറയുന്നത് രക്ഷയില്ലല്ലേ. അപ്പോഴത് നമുക്ക് അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. അതൊന്ന് തിളക്കട്ടെ. എന്നപ്പോഴത്തേക്ക് മീനൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ശരിക്കും തിളച്ച് കഴിഞ്ഞതിന് ശേഷം മീനും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി ഫുൾ റെഡി ആയിട്ടില്ല, വറവിടാനും കൂടെ ഉണ്ട് കേട്ടോ. കാരണം ഇതിലേക്ക് ഇനി ഉലുവ, വെള്ളുള്ളി, തക്കാളി ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും കടുകോ കറിവേപ്പിലേ വേണമെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. കാരണം കറിവേപ്പിലിൻ്റെ നല്ല ഫ്ലേവർ ഇതിൽ വരുന്നുണ്ട്. കാരണം നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കാലി കടുകും വെളിച്ചെണ്ണയും മാത്രം ഇട്ടിട്ടൊന്ന് വറവിട്ടാൽ മതി. അപ്പോൾ ശരിക്കൊന്ന് തിളച്ച് കുറച്ചൊന്ന് വറ്റി വന്നപ്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വറവ് ഇടാനായിട്ട് ചീനച്ചട്ടിയിലോട്ടേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പിന്നെ കടുക് ഇട്ടെടുക്കാം. പിന്നെ വേണമെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് വറവ് ഇട്ട് കൊടുത്താൽ നമ്മുടെ മീൻകറി റെഡിയായി. അയവ അടിപൊളി. ഈ ഒരു മീൻകറീൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ വേറെ ലെവലാണ് കേട്ടോ. കാരണം ആ അരപ്പിൽ നമ്മളെല്ലാം ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. അപ്പം നല്ലൊരു രുചിയാണ്, നല്ലൊരു ചൊയയാണ്. സാധാരണ ഒരു മീൻകറി വെക്കുന്നത് പോലല്ല കേട്ടോ ഇത്. എന്താന്ന് പറയാൻ എനിക്ക് തന്നെ പറ്റില്ല, അത്ര ടേസ്റ്റാണത്. അത് കുറച്ച് വെള്ളം അങ്ങനെ വറ്റിക്കണം കേട്ടോ. അന്ന് കുറച്ച് കുറുകി വരുന്ന സമയത്ത് ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ മത്തിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മത്തി വറ്റിക്കുമല്ലോ, അതിനൊക്കെ ഇത് ബെസ്റ്റാണ്. പിന്നെ അതുപോലെ വാഴൻ്റെ ഇലയിൽ മീനൊക്കെ പൊള്ളിച്ചിട്ട് നമ്മൾ ചെയ്യുമല്ലോ, അതിന് ഈ ഒരു അരപ്പ് സൂപ്പറാട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കും. നമുക്ക് ഈ ഒരു മസാല അരപ്പ് കൊണ്ട് എന്ത് വേണമെങ്കിലും തയ്യാറാക്കാൻ പറ്റും.
അതുപോലെ ഇതിൻ്റെ തണുപ്പ് കുറച്ചൊന്ന് പോയതിന് ശേഷം ഞാനിതാണ്ട് ഒന്ന് നമ്മൾ വരങ്ങിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ തലേ ദിവസം. അപ്പോൾ ഇതാണ്ട് ആ രീതിക്ക് തന്നെയാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമായി, നമ്മൾ എന്ത് കറിയാണോ തയ്യാറാക്കുന്നത് ഒരു ക്യൂബ്സ് പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം എന്താണോ, അതായത് ചിക്കനാണോ മീനാണോ ഇനിയിപ്പോൾ മീൻ വറ്റിച്ചിട്ട് ചെയ്യാണോ എന്താണെങ്കിലും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേറ്റിലേക്ക് ഇട്ട് കാണിച്ചു തരികയാണ്. പിന്നെ അത് നേരെ ആ ഒരു ബോക്സിലേക്ക് തന്നെ ഇട്ടിട്ട് ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴിതാണ്ട് നല്ല എരിവും പുളിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു masala cubes തന്നെയാണ് ഇവിടെ റെഡിയാക്കി വെച്ചത്. കാശ്മീരി മുളക് എടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. കാശ്മീരി മുളക് എടുത്താലേ നല്ലൊരു ചോപ്പ് നമുക്ക് കറിക്കൊക്കെ കിട്ടുള്ളൂ. എരിവ് അതിന് മാത്രം അങ്ങനെ കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇനി വേണമെങ്കിൽ കുറച്ച് കുരുമുളകോ പച്ചമുളകോ അങ്ങനെ എന്തെങ്കിലും കീറി കൊടുത്താൽ മതി. ഇതന്നെ അത്യാവശ്യം എരിവുണ്ട്, കുട്ടികൾക്കൊക്കെ തന്നെ ഓക്കെയാണ്. പിന്നെ അതുപോലെ നമുക്കിത് മൂന്നാഴ്ച ഒരു മാസത്തോളം ഈ ഒരു പിന്നെ അളവിൽ നമുക്ക് കിട്ടും കേട്ടോ. ഡെയിലി രണ്ട് കറിയൊന്നും ഉണ്ടാക്കില്ലല്ലോ, ഒരു മീൻ കറിയൊക്കെ അല്ലേ ഒരു ദിവസം ഉണ്ടാക്കുള്ളൂ. അപ്പം മീൻ കറിക്ക് ഇറച്ചിക്കറിക്ക് ഇറച്ചി ഏതും ആയിക്കോട്ടെ, അത് വറ്റിച്ചതോ വരട്ടിയതോ എന്തിലും ഈ ഒരു ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ മീൻ പൊള്ളിച്ചതിലൊക്കെ അത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നല്ല കുറുകിയ മീൻകറിയും കൂട്ടിയിട്ട് ചോറ് തന്നെ പൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. Bye bye.